ബീഫാ?
ചിക്കനാണ് കൊള്ളാം.
അങ്ങനെ നിനക്ക് അത് തന്നെയാണോടാ?
വീഡിയോ എടുക്കുമ്പോഴേ ഇവനൊക്കെ ചിലപ്പോൾ വെട്ടിയേക്കുള്ള പ്രതിയായിരിക്കും.
ബീഫ് എവിടെ എടുത്തോ?
ഇതൊക്കെ ടെക്നോ പാർക്കിൽ വ്യത്യാസമുണ്ട്.
ചേട്ടാ ചമ്മന്തി ഉണ്ടോ ചേട്ടാ?
ചിക്കനാ ബീഫാ?
ദോശ ചമ്മന്തി,
ബീഫാണ്.
ചമ്മന്തി ഉണ്ടോ ദോശക്ക്? ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ചമ്മന്തി മാത്രമല്ലേ ഉള്ളൂ, പപ്പടമൊന്നുമില്ലല്ലോ. ഓ ഓർമ്മ വെച്ചേ, പപ്പടം വേണോടാ ആരെങ്കിലും?
മതിയോ? ഞാൻ കൊണ്ടുപോയി
ചമ്മന്തിയും ബീഫും പപ്പടവും കഴിച്ചു. ദോശയുടെ ആ പുളിയും ബീഫിൻ്റെ ആ എരിയും പപ്പടത്തിൻ്റെ ആ ക്രഞ്ചിനെസ്സും എല്ലാം കൂടെ. പുളി.
വാദത്തിന്റെ കഴപ്പ്, വാദത്തിന്റെ അങ്ങനെ സാധനമില്ല.
പൊറോട്ട എങ്ങനെയാ?
ജഗതിയുടെ
ചിക്കനാണ് കേട്ടോ പുളി.
ഇവരുടെ കൂടെ നിൽക്കണം. കഴിക്കുമ്പോ അറിയാം അറിയാലോ. എന്താടാ?
ചമ്മന്തിയായിട്ട് കഴിച്ചു.
ഇതൊക്കെ മലയാളത്തിൽ പറയാൻ
ഞാൻ ദോശ, രണ്ട് ദോശയും ചമ്മന്തിയും വാങ്ങിച്ചു കഴിച്ചു നോക്കിയാ.
കൊള്ളാമോ?
ഇല്ല, വാങ്ങിച്ചു കഴി.
ടേസ്റ്റ് ചെയ്തത്
ഇല്ല ഇല്ല ഇല്ല, ഭാഗ്യം എൻ്റെ ദൂരെ ഇരിക്കണത്.
ഇതെന്താ? ദോശ ചമ്മന്തി.
കഷ്ടം പറ. വേണോ ദോശ?
ചമ്മന്തി
ദോമരി എനിക്ക് വേണോ?
കാണോ?
നീ എടുത്തോ.
പഴംപൊരി.
ആ, ഇവന്റെ വായിക്കത്തിട്ട് ഇവനല്ലേ പഴംപൊരിയും തിന്നില്ലെന്ന് പറഞ്ഞു നേരത്തെ.
അങ്ങനല്ല, പഴംപൊരിയെ തിന്നുന്നാണോ?
ആണോ? സ്മോക്കി ഫ്ലേവർ പൊടിയടാ, കാപ്പി പൊടി.
ഹലോ
ബ്രോ ലേശം കൂടെ ചമ്മന്തി തരുമോ?
ഹലോ,
പോയാ?
കടക്കുന്നത് അപ്പുറത്തല്ലേ.
ലേശം കൂടെ ചമ്മന്തി തരുമോ? നിങ്ങൾക്ക് ചമ്മന്തി വേണോ? എനിക്കൊരു ദോശ ഞങ്ങളെ ബ്രോ. ചമ്മന്തി ഇവിടെ ദോശ ഉണ്ടടാ.
വേണ്ട.
ഒരു ദോശയും കുറച്ച് ചമ്മന്തി ചമ്മന്തി ഒഴിച്ചെടുത്താ.
നീ വേണ്ട, നീ
വേണ്ടല്ലേ? എത്രടാ? 50. 50. 50 50. ഇന്ന് ഞാൻ എവിടെയും കണ്ടിട്ടുണ്ടല്ലോടാ. വന്നിട്ടുണ്ടോ?
എന്റെ വണ്ടി കിടക്കൂല.
നിന്റെ കയ്യിലല്ലടാ.
ഞാൻ തിരിച്ചു വന്നല്ലോ.
ഇവനെന്തിനാ പറ്റിയട്ടാ ചുമ്മാക്കിരുന്ന് ചിരിക്കാൻ.
ഏയ്, ഞാൻ എന്റെ മനസ്സിലിപ്പോഴാ വോയിസ് ഓവറിന്റെ സീനാണ്.
ഞാൻ വിളിച്ചോണ്ട് പോടേ കാറിനകത്തോണ്ടെടുത്ത് കൊതിയെ. ചിച്ചു വല്ലതും വേണേ പറയാ. എടാ നീയും പറ.
എനിക്ക് എന്റെ കൊച്ചു അറിയില്ലേ?
ഏ
എന്റെ കൊച്ചു അറിയില്ലേ?
നിനക്ക് ചിക്കൻ വേണ്ടേ? ചിക്കൻ
വേണ്ട വേണ്ട, ഇത് ഞാൻ ഇതിനെ ഇങ്ങോട്ട് കൊടുക്കും.
കഴിക്കൂലേ?
ബീഫാണ് ഇഷ്ടം.
നിനക്ക് ബീഫാ ഇഷ്ടപ്പെട്ടത്?
ഞാൻ വിളിച്ചോണ്ട്
അല്ല, എന്നാലും കൂടുതൽ പറ. ബീഫാണോ? നിനക്കും ചിക്കൻ അല്ലേടാ? ഇത് നാടൻ കോഴിയാണോ ബ്രോ? അല്ല, ഗിരിരായ.
നാടൻ കോഴി കിട്ടൂല.
കിട്ടൂല.
ഗിരിരാജാണല്ലേ? ഗിരിരാജാണല്ലേ?
ഗിരിരാജൻ എന്ന് പറഞ്ഞ ആണല്ലേ?
ആൺകോഴിയാണ്. എന്താണ്?
ഒരേനം നിങ്ങൾ കോഴിക്കടയിലൊക്കെ പോകുമ്പോൾ ഒരു നാടൻ കോഴി വെച്ചേക്കില്ലേ ആ സാധനം. പഴംപൊരി ഇവിടെ ഭയങ്കര സെയിലാണെന്ന് നമ്മൾ അടുക്കിക്കൊണ്ടേയിരിക്കുന്നു. ആണോ?
അപ്പൊ അവിടുത്തെ ബീഫ് തീർത്തായിരുന്നു അവിടെ.
എവിടുത്താ? ഓ, ചിക്കൻ 80, ബീഫ് 80, ദോശ 6, പൊറോട്ട 10, പഴംപൊരിയൊക്കെ.
മറ്റേ 25, ബാക്കിയെല്ലാം 10.
ഓ, അങ്ങേറ്റത്തിരിക്കുന്നത് എന്താണ്? രണ്ട് പഴം
അതിന്റെ അകത്ത് മറ്റേ അവിലുണ്ടല്ലോ,
അതിൽ ശർക്കര, തേങ്ങ.
അതൊക്കെ ഉണ്ട്.
ഒരെണ്ണം കൊടുത്തു.
എന്നോട് നിങ്ങളെല്ലാവരും കൂടെ കഴിക്കൂലേ? അവലും ശർക്കരയും
തേങ്ങ ഉണ്ടാക്കുന്ന.
വെച്ചോ, എഴുതിൽ വെച്ചോ. ആനപ്പഴം. ഇതിനിവിടെ വല്ല പ്രത്യേക പേരുണ്ടോ നിങ്ങളിട്ടേ? റോസ്റ്റാ, ബനാന റോസ്റ്റാ നമ്മൾ സാധാരണ പറയണേ.
ആഹാ, പയറ് അവല് എന്താ
പയറ്, തേങ്ങ,
അതിനെ കൊല്ലല്ലേ നീ?
എന്നെ കൊന്ന്.
കൈ സെക്ഷൻ ചെയ്ത്
കഴി കഴി നോക്കട്ടെ. ഞാൻ അവസാനം കഴിക്കും, നിങ്ങൾ കാര്യം കഴിക്കും. ലേശം കൂടെ ചമ്മന്തി തരും. ചമ്മന്തി എന്നിട്ട് ഇവ അതല്ലല്ലേ കഴിച്ചത്, ഇവൻ സാധാ പഴംപൊരിയാണ് കഴിച്ചല്ലേ? മറ്റേ
വെറൈറ്റി അപ്രോച്ച്.
ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ ഉള്ളൂ.
കഴിച്ചോ ബ്രോ?
എന്താണ്
ഭയങ്കര
ഇതാണ് നിങ്ങൾ വീഡിയോ എടുത്തല്ലേ ഉണ്ടാക്കണത്?
ഹാപ്പി ആയില്ലേ? വീഡിയോ കൊള്ളാം, ഹാപ്പി ആയി.
ഇത് പകുതി പഴമാണോ ഫുള്ള് പഴമാണോ? ഫുള്ള് പഴമാണോ?
അതും പകുതിയാണ്.
അത് രണ്ടായിട്ട് പറഞ്ഞു.
അതെത്ര രൂപ? അത് 10. അത് 10, മറ്റേ 25.
ഇതിൻ്റെ അകത്ത് കിട്ടി കാണാനില്ല. ഇവനെവിടെ പോയി?
എന്റെ 46 എൻ്റെ ഉണ്ട്.
നിങ്ങളൊരു വെറൈറ്റി പേരല്ലോ ഇട്, കൊള്ളാം. വെറൈറ്റി പേരല്ലോ ഇടാ ഇതിന്. കൊള്ളൂല, കാര്യമായിട്ട് കൊള്ളൂല.
ഇത് ചെയ്യണ
എന്തുവാ?
സാധനം അടിപൊളി. ചെറിയ ഗ്യാപ്പ്. അയ്യോ,
ഞാനത് ഇഷ്ടപ്പെട്ടു.
മതിയാ?
നിനക്ക് മധുരത്തിലോടാണ് താല്പര്യം കൂടുതൽ അല്ലേ? അങ്ങനല്ലേ?
എനിക്ക് എരിവാണ് ഇഷ്ടം.
ഇവിടെ പിന്നെ എന്തും പോവും, ഇവിടെ പിന്നെ എന്തും പോവും.
എനിക്ക് രാവിലെ മധുരം കഴിക്കാൻ ഇഷ്ടം, മധുരം കഴിക്കാൻ ഇഷ്ടമല്ല.
രാവിലെ
എനിക്കിഷ്ടമാണ്.
നീ കാപ്പി കുടിക്കാനല്ലേ ഇറങ്ങി വന്നത്? എനിക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ് എണീറ്റത്. എനിക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ് എണീറ്റത്. 11 മണിക്കല്ലേ?
ഞാൻ എണീക്കില്ലായിരുന്നു. അച്ഛനെ തൊട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ കോളേജില്ലേ ഇല്ലേ?
കോളേജ് കോളേജ് ഉണ്ടായിരുന്നോ?
കോളേജുണ്ട്, പക്ഷേ ക്ലാസ് നടക്കും. അപ്പോൾ നമ്മളെ ക്ലാസ്സിൽ അടുത്ത കേരള യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കളിക്കുമല്ലോ,
ആ,
സെലക്ഷൻ നമ്മളെ ക്ലാസ്സിൽ പ്രാക്ടീസ് അല്ല, അവിടെ സെലക്ഷൻ നടക്കും.
പ്രാക്ടീസിന് പോയാ?
നമ്മളെ പിള്ളേർ
എൻ്റെ ഈ ഫോണിൽ നല്ല വിഷ്വൽസ് കിട്ടിയോടാ? ഉറപ്പന്നെ.
എനിക്ക് ഈ ഒരു ഷോട്ട് ഇഷ്ടപ്പെട്ടു.
എല്ലാം തീ എടുത്ത് വെച്ച്,
തീ മാത്രമോ? പാത്രം ഇല്ലാതെ.
അല്ലല്ലോ,
തീ മാത്രമേ ഉള്ളൂ കത്തുന്നത്.
അല്ല അതല്ല,
അതെൻ്റെ ഫോട്ടോഗ്രാഫി സാധനം കിക്ക്.
ഫോട്ടോഗ്രാഫറാണ്
ആദ്യമാണ്
നല്ല വീഡിയോ എടുക്കും.
ആ ഷോട്ട് ഇഷ്ടപ്പെട്ടു.
നീ വരുന്ന മുമ്പേ വീഡിയോ മൊത്തം എടുത്തോണ്ട് തന്നെ.
ഇവിടെ വെച്ച്.
ഞാൻ പറഞ്ഞു വിട്ട് പോവാൻ പറഞ്ഞു.
നമ്മളെ മുംബൈ പോയിരുന്നു, ഇന്റേൺഷിപ്പ് ചെയ്യാൻ പോയിരുന്നു. കൊള്ളാം, I like it. അത് എന്തൊരു സാധനം ഞാൻ ഇവിടെ മാറ്റി വെച്ചിരുന്നത് ഇവിടെ.
നീ വെറുതെ ഇരിക്കുന്നുണ്ടപ്പോ എനിക്കൊരു വിഷമം കണ്ണു നോക്കും.
ഇതിന് നമുക്ക് പഴം നിറച്ച വേറെ ഐറ്റം ഉണ്ടല്ലേ? അല്ലേ? എല്ലാം എടുക്കണ്ടേ ബ്രോ? അല്ല, ഞാൻ നമ്മളെ സാധാരണ എടുക്കണ്ടേ? ആ, അതിൽ കറിയൊക്കെ തീർന്നാളാ.
കുറച്ച് തലപ്പിലുണ്ട്.
നിങ്ങൾ കേട്ടോ.
ഇന്നാ
ഈ ഇലയുടെ പേരെന്തായിരുന്നു ബ്രോ? രമ്പയില്ലേ? അതാണ് രമ്പയില്ലേ അല്ലേ? ഇവിടെ ഇതൊക്കെ വയ്ക്കണത് ആരാണ്? ബീഫും ചിക്കനും ഒക്കെ അമ്മ. പുള്ളിക്കാരി രാവിലെ വന്നിട്ട് പോകും, പിന്നെ
വീണ്ടും വാങ്ങിച്ചോണ്ട് വരും.
എന്നിട്ട് ഇവിടെ വെച്ച് ചൂടാക്കും. അങ്ങനെയായിരുന്നു അല്ലേ? വീട് അടുത്ത് തന്നെ. കൊച്ചു ഇതായിരുന്നു, അത് എടുത്തില്ലേ അല്ലേ? ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ബ്ലഡി ബഗർ, ഇതെടുക്കണമായിരുന്നു. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. കൈ കഴുകില്ലേ? വിട്ട് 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 വിട്ട്.
ഞാൻ ചില എടുക്കണം, വീട് എടുക്കണം.
അല്ലല്ലോ എടാ, അതൊന്ന് നിർത്തിക്കേടാ.
അതോ
വീഡിയോ ഒന്ന് നിർത്തടാ. ഏതാണ് ഇഷ്ടപ്പെട്ട കൂടുതൽ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
ആ, ചിക്കൻ. നിനക്കാ ഉള്ളതെല്ലാം ഇഷ്ടപ്പെട്ട?
ഈ രണ്ടും വിശന്നിരിക്കുക.
പഴം നിറച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പഴം നിറച്ചത് അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് കൊള്ളായിരുന്നു, നല്ല സാധനം.
സൂപ്പർ.
ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. Bye bye.
10-15 വർഷം.
10-15 വർഷമോ?
ഈ ജംഗ്ഷനിൽ ഈ കട മാത്രമേ ഉള്ളായിരുന്നു.
ഓ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം, അതല്ലേ കഴിക്കാം.
സ്ഥിരം വരൂ?
സ്ഥിരമില്ല, വല്ലപ്പോഴേക്കും.
ആ.
ലൊക്കേഷൻ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് പോകുമ്പോൾ കാഞ്ഞിരംകുളത്തിന് നെല്ലിമൂടിനും ഇടയ്ക്ക് HP petrol pump കഴിഞ്ഞൊരു 300 മീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ കട. ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നിന്നൊരു 30 മിനിറ്റ് ഡ്രൈവേ ഉണ്ടാകത്തുള്ളൂ.